നമസ്കാരം. സിബി മലയിൽ എന്ന സംവിധായകനെ അറിയാത്ത മലയാളികളുണ്ടാവില്ല. മലയാളത്തിൽ എണ്ണപ്പെട്ട സിനിമകൾ, നാഴികക്കല്ലുകളായ സിനിമകൾ ചെയ്ത സംവിധായകനാണ്. ആ സിനിമകളുടെ പേരൊന്നും പ്രത്യേകിച്ച് ഞാനെടുത്ത് പറയേണ്ട കാര്യങ്ങളില്ല. അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായി ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഞാൻ ഓർക്കുന്ന കാര്യമാണ്. ഞാൻ ഇത്രയും ആമുഖമായി പറയുന്നത് സിബി മലയിൽ എന്ന സംവിധായകൻ്റെ ആദ്യ cinema Mutharamkunnu P O release ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയൊന്നിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയൊന്നിന് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ റിലീസ് ചെയ്തിട്ട് നാൽപ്പത് വർഷമാവുന്നു. അദ്ദേഹം സംവിധായകനായി മലയാള സിനിമയിൽ അടയാളപ്പെടുത്തിയിട്ടും നാൽപ്പത് വർഷമാവുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ നാൽപ്പത് വർഷം, സിനിമാ പ്രവേശത്തിൻ്റെ നാൽപ്പത് വർഷം, മുത്താരംകുന്നിൻ്റെ നാൽപ്പതാം ജന്മദിനം ഈ വരുന്ന ജൂൺ ഇരുപത്തിയൊന്നിന് എറണാകുളത്തെ ഗോകുലം പാർക്ക് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് വിപുലമായി ആഘോഷിക്കുകയാണ്. ആ ആഘോഷം ഒരു അസോസിയേഷനുമല്ല നടത്തുന്നത്, അദ്ദേഹത്തിൻ്റെ സഹസംവിധായകരായ ഞങ്ങൾ പത്തിരുപത് പേർ ചേർന്നാണ്. ആഘോഷത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം കൂടി പറയേണ്ടതുണ്ട്. നാൽപ്പത് വർഷത്തിനിടയിൽ നാൽപ്പത്തിയേഴ് സിനിമകളാണ് സിബി മലയിൽ സംവിധാനം ചെയ്തത്. അന്നൊക്കെ ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത സിനിമയിലേക്ക് ഇങ്ങനെ ഓട്ടമാണ്. ഞങ്ങൾ കുറച്ച് പേർ, സഹസംവിധായകരും പ്രൊഡക്ഷൻ കൺട്രോളർ, മറ്റ് സാങ്കേതിക പ്രവർത്തകരൊക്കെ സ്ഥിരമായി പലപ്പോഴും ഒരേ ആളുകളാണ് പ്രവർത്തിക്കുന്നത്. ആ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞാൽ മദ്രാശിയിലാണ് അന്ന് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ. ഞങ്ങളെല്ലാം ഒന്നായി മദ്രാശിയിലേക്ക് പോകുന്നു. അവിടെ അപ്പാർട്ട്മെൻറ്റുകളിലാണ് താമസം. അങ്ങനെ ഒരു കുടുംബം പോലെ ആ സിനിമയുടെ പ്രവർത്തനം കഴിയുന്നതുവരെ ഇങ്ങനെ പോകുന്നു. ആ ബന്ധങ്ങൾ ഇന്ന് നിലനിൽക്കുന്നു. അന്നത്തെ ഒരു പ്രൊഡക്ഷൻ മാനേജരായിരുന്ന, ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളറാണ് സിദ്ധു പനക്കൽ. ആശീർവാദ് സിനിമാസിൻ്റെയൊക്കെ സ്ഥിരമായി പടങ്ങൾ ചെയ്യുന്ന, ഇന്നും സിനിമയിൽ സജീവമായി നിൽക്കുന്ന സിദ്ധു പനക്കൽ നന്നായി എഴുതുന്നയാളാണ്. ഫേസ്ബുക്കിലൊക്കെ പഴയ സിനിമാനുഭവങ്ങളും കുറിപ്പുകളും മനോഹരമായി എഴുതുന്നയാൾ. അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പറയുന്നത്, എന്നോട് പറയുന്നു, ഞങ്ങളുടെ കൂടെയുള്ള സുന്ദർദാസ്, തോമസ് സെബാസ്റ്റ്യൻ ഞങ്ങളോടൊക്കെ പറയുന്നു, നമുക്കിനിയും ഒരിക്കൽ കൂടി സിബി സാറിൻ്റെ പടത്തിൽ പഴയതുപോലൊന്ന് വർക്ക് ചെയ്യണം. ജോസേട്ടൻ അസോസിയേറ്റ്, മറ്റവരൊക്കെ അസിസ്റ്റൻസ്, ഞാൻ പ്രൊഡക്ഷൻ മാനേജർ, സെവനാർട്സ് മോഹനാണ് അന്ന് കൺട്രോളർ, സെവനാർട്സ് മോഹൻ കൺട്രോളർ. അങ്ങനെ ഒരു സിനിമ കൂടി ചെയ്യണം, പഴയ അനുഭവം ഒന്ന് ഓർത്തെടുക്കണം എന്ന് പറയുന്നു. ഒപ്പം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, നമുക്ക് സിബി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തവരെ എല്ലാം ചേർത്ത് ഒരു ഗാദറിങ്, ഒരു ഗെറ്റ് ടുഗദറും നടത്തണ്ടേ. ഞങ്ങളെല്ലാം സസന്തോഷം അത് സ്വീകരിച്ചു, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും കോവിഡ് വന്നു. ഞങ്ങളുടെ മനസ്സിലെ ആഗ്രഹം കിടന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആണ് ഞങ്ങളത് പ്രാവർത്തികമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ആലുവയിൽ ഒരു റിസോർട്ടിൽ ഹൃദയ ശിബിരം എന്ന പേര് കൊടുത്തുകൊണ്ട് ഞങ്ങൾ അവിടെ ഒത്തുചേർന്നു. നൂറോളം ആളുകളുണ്ടായിരുന്നു. മുകേഷ്, ഇന്ദ്രൻസ് അടക്കം സിബി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത ആളുകൾ, സാങ്കേതിക പ്രവർത്തകർ, നിർമ്മാതാക്കളൊക്കെ വന്നിരുന്നു. ഏകദേശം നൂറോളം പേർ. മനോഹരമായ ഒരു ഫംഗ്ഷനായിരുന്നു. പഴയ കഥകൾ പറഞ്ഞ് പഴയ അനുഭവങ്ങൾ പങ്കുവെച്ച് ഹൃദയം നിറയ്ക്കുന്ന ഒരു അനുഭവമായിരുന്നു ആ ചടങ്ങ്. അന്ന് സിബി സാർ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, എല്ലാവരും എന്നെ വാനോളം പുകഴ്ത്തുന്നു, എനിക്കത് കേട്ടിരിക്കാൻ കഴിയില്ല. ഞങ്ങൾ സമ്മതിച്ചു. പക്ഷേ ഞങ്ങൾ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് തീരുമാനിച്ചു, ഞങ്ങളൊരു പത്തിരുപത് പേരുണ്ട്, നമ്മുടെ ഫാമിലിയും സിബി സാറിൻ്റെ ഫാമിലിയുമായി എല്ലാ വർഷവും ഒരു ദിവസം ഇതുപോലൊരു ഒരു ഗെറ്റ് ടുഗദർ, ഒരു ഗാദറിങ് അത് നടത്തണം. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ കുമരകത്ത് നിന്നും ഒരു ഹൗസ് ബോട്ടിലാണ് ഞങ്ങൾ ആലപ്പുഴ വരെ യാത്ര ചെയ്ത് ആ ഗാദറിങ്, ആ ഗെറ്റ് ടുഗദർ നടത്തിയത്. സിബി സാറും അദ്ദേഹത്തിൻ്റെ പത്നി ബാലചേച്ചിയും ഉണ്ടായിരുന്നു. ഞങ്ങൾ സഹസംവിധായകർ, ഇന്ന് സംവിധായകരായി മാറിയവരും കുടുംബങ്ങളുമുണ്ടായിരുന്നു. വളരെ മനോഹരമായിരുന്നു. ഞങ്ങൾ ആ കൂടെ തനിയാവർത്തനത്തിൻ്റെയൊക്കെ നിർമ്മാതാവ് നന്ദകുമാറിനെയും ചേർത്തു. ഓരോ പ്രാവശ്യവും ഓരോരുത്തരാവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആലുവയ്ക്കടുത്തുള്ള മറ്റു റിസോർട്ടിൽ ഞങ്ങൾ ഒത്തുചേർന്നു. അന്നാണ് സിബി സാർ പറയുന്നത്, എൻ്റെ മുത്താരംകുന്ന് റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയൊന്നിനാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തൊന്നാകുമ്പോൾ നാൽപ്പതാം വർഷമാകും. നമ്മുടെ ഹൃദയശിബിരം അന്നാക്കാം, ആ ജൂൺ ഇരുപത്തൊന്നിന് നമുക്ക് ഒത്തുചേരാമെന്ന് പറഞ്ഞു. ഞങ്ങളത് സമ്മതിച്ചു. പക്ഷേ സിബി സാർ അറിയാതെ ഞങ്ങളൊരു കാര്യം മനസ്സിൽ പ്ലാൻ ചെയ്തു, അതൊരു ഗ്രാൻഡ് ഫങ്ഷനാക്കണം. സിബി സാറിനോട് പറഞ്ഞില്ല. ഞങ്ങളതെല്ലാം പ്ലാൻ ചെയ്തു. MOHANLAL ഇനെ ക്ഷണിച്ചു, അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. സുരേഷ് ഗോപിയെ ക്ഷണിച്ചു. അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രത്തിലെ നായകൻ മുകേഷ്, ദിലീപ്, അങ്ങനെ തുടങ്ങി സാങ്കേതിക പ്രവർത്തകർ, താരങ്ങൾ, ഇവരെയെല്ലാം ക്ഷണിച്ചതിന് ശേഷമാണ് സിബി സാറിനോട് ഞങ്ങൾ ഈ കാര്യം പറയുന്നത്. അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇങ്ങനെ ഒരു ഗ്രാൻഡ് ഫംഗ്ഷൻ ഒരിക്കലും ഞങ്ങൾ ഒരുക്കും എന്ന് അദ്ദേഹം വിചാരിച്ചില്ല. അദ്ദേഹം മൗനസമ്മതമാണ് നൽകിയത്, വേണ്ടിയിരുന്നില്ല എന്നും പറഞ്ഞു. എന്തായാലും ഈ ഇരുപത്തിയൊന്നിന് ഞങ്ങൾ അത് ആഡംബരപൂർവ്വം ആഘോഷപൂർവ്വം ആ ജന്മദിനം ആഘോഷിക്കുകയാണ്. സിബി സാറിൻ്റെ നാൽപ്പതാം വർഷം ആഘോഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മാനസഗുരുവായ നവോദയയിലെ ജിജോ പുന്നോസ്, അദ്ദേഹം അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന ഫാസിൽ, അങ്ങനെ തുടങ്ങി ഒരുപാട് പേരാണ് അദ്ദേഹത്തെ ആശംസകൾ അറിയിച്ചത്. ആ മനോഹരമായ ചടങ്ങ് നടത്താൻ നേതൃത്വം കൊടുക്കുന്ന ഞങ്ങൾക്ക് ഇത് ആത്മനിർവൃതിയുടെ നിമിഷങ്ങളാണ്. ഒരു ഗുരുവിന് കൊടുക്കാവുന്ന സ്നേഹദക്ഷിണ എന്നാണ് ഞങ്ങളിതിനെ വിളിക്കുന്നത്. ഞങ്ങളതിന് ടൈറ്റിൽ കൊടുത്തത് പോലും സിബി മലയിൽ മുത്താരംകുന്ന് പി ഒ എന്നാണ്. മുത്താരംകുന്ന് പി ഒ എന്ന സിനിമയിലൂടെ സിനിമയിൽ പുതിയൊരു വിലാസം കുറിച്ച സംവിധായകനായതുകൊണ്ടാണ് അങ്ങനെ ഒരു ടൈറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുക. MALAYALAM CINEMA കണ്ട എക്കാലത്തെയും മികച്ച സംവിധായകരിൽ ഒരാളായ സിബി മലയിലിന് ആശംസകൾ അറിയിക്കുക.